നമസ്കാരം, Thekku Vadakkiലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കുറേ ദിവസമായി നമ്മൾ കേൾക്കുന്ന കേരള സ്റ്റോറി രണ്ട് പറ്റിയുള്ള ബിൽഡപ്പുകളാണ്. അത് എനിക്ക് പ്രത്യേകിച്ച് ഒരു ചെറിയ ഇൻവോൾവ്മെൻറ്റ് ഇതിൽ കേരള സ്റ്റോറി ആദ്യം ഒന്നാമത്തെ വന്നപ്പോൾ ഉണ്ടായി. ഞാനത് പേഴ്സണലി എൻ്റെ സുഹൃത്തുക്കളായ ഒരു സി പി എമ്മിൻ്റെ ഒരു എം പിക്കും വേറൊരു സുഹൃത്ത് സി എമ്മിൻ്റെ ഓഫീസിൽ രണ്ടുപേർക്കും ഞാൻ എഴുതി, ഇത് ഇത് കേരളത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ടൈറ്റിലാണ്, അത് കേരള സർക്കാരാണ് ഒബ്ജക്റ്റ് ചെയ്യേണ്ടത്. അത് സി ബി എസ് ഇ ബോ സി അതായത് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് അന്ന് സർക്കാർ സീരിയസ് ആയിട്ട് എടുത്തിരുന്നെങ്കിൽ ഈ രണ്ടാമത്തെ ഈ ഈ ദുരന്തം നമുക്ക് സഹിക്കേണ്ടി വരുന്നില്ല. ഈ രണ്ടാമത്തെ ദുരന്തത്തിന് ഇത് മാത്രമല്ല, അന്ന് അന്നത്തെ ഒരു സ്ട്രാറ്റജി സർക്കാരിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റേതും ഇടതുപക്ഷത്തിൻ്റെയും നമ്മളുടെ ബുദ്ധിജീവികളുടെയും ഇത് ഇതാരും കാണാൻ പോകുന്നില്ല, നമ്മളതിനെ ഇഗ്നോർ ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇവിടെ സീതാറാം യെച്ചൂരിയെ പോലുള്ളവരെ ഇത് ഇതിന് ബദലായിട്ട് ഒരു മലയാളം സിനിമ തന്നെ, ഇന്ന് സ്വന്തം ശ്രീധരൻ എന്ന മലയാളം സിനിമ ഇവിടെ സഹമതിനെ കൊണ്ട് ഞാനും ഞങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടെ തയ്യാർ മുൻകൈ എടുത്താണ് അത് കാണിച്ചത്. അത് മീഡിയ ഇവിടെ വളരെ ഇതായിട്ട് ചെയ്തു. ആ സ്വന്തം ശ്രീധരൻ എന്നുള്ള സിനിമ തന്നെ ഒരു മുസ്ലിം കുടുംബം, മലപ്പുറത്തെ ഒരു മുസ്ലിം കുടുംബം ഒരു ഹിന്ദു കീഴാള കുടുംബത്തെ, അമ്മ മരിച്ചപ്പോൾ അവിടെ അവരുടെ വീട്ടിൽ ജോലിക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മക്കളെ എടുത്തു വളർത്തി, അതും ഹിന്ദുക്കളായിട്ട് തന്നെ വളർത്തി. ഒരു ഒരു നടന്ന കഥയാണ്. ആ സംവിധായകനും ആ ആ വളർന്ന വലുതായ ശ്രീധരനും ഞങ്ങളിവിടെ കൊണ്ടുവന്നു. എല്ലാവരും ഇവിടെ ജവഹർ ഭവനിലെ സ്ക്രീനിങ്ങിൽ ഉണ്ടായി. മീഡിയ ഒക്കെ വളരെ ഇതായിട്ട് ആഘോഷിച്ചു. അതായത് കേരളത്തിൻ്റെ ഒരു ഒരു സഹവർത്തിത്വം തലമുറകളായി ഉള്ളത് അത് അവിടെ ഉണ്ട്. ബാക്കി എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ഇപ്പോഴും അവിടെ ഉണ്ട്. അതിനുള്ള ഉദാഹരണമായിട്ടാണ് ഞങ്ങൾ ശ്രീധരനെയൊക്കെ അവിടെ അവിടെ കാണിക്കുകയും ആൾക്കാരെ ചോദ്യം ചോദിച്ചു, ശ്രീധരനെ കണ്ട് ശ്രീധരൻ അവിടെ നിന്ന് കരഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഹ്യൂമൻ സിറ്റുവേഷൻ ആദ്യത്തെ കേരള സ്റ്റോറിയിൽ ഇവിടെയുള്ള ഇവിടെയുള്ള ഇടതുപക്ഷക്കാർക്ക് അല്ലെങ്കിൽ സീതാറാം യെച്ചൂരി മുൻകൈ എടുത്ത് നടത്തിയ ഒരു സംഭവം ഉണ്ടായി. പക്ഷേ നാട്ടിലെ അസ് യൂഷ്വൽ അത് ഇഗ്നോർ ചെയ്തു. ഇന്ന് ഞാൻ ഈ കേരള സ്റ്റോറി രണ്ടിനെ കാണുന്നത് പ്രത്യേകിച്ച് അതിനകത്ത് പറയുന്ന ഒരു സംഭവമുണ്ട്, ബീഫ്.
നിർബന്ധപൂർവം കഴിപ്പിക്കുന്നു. ഈ ബീഫ് കഴിക്കുക എന്നുള്ളത് ഡൽഹിയിലിരിക്കുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം. ഇവിടുത്തെ അപ്പർ കാസ്റ്റുകൾക്ക് ഒരു ഒരു ജനതയാകെ മ്ലേച്ഛന്മാരായിട്ട് കാണുന്ന ഒരു ഒരു പരിപാടിയാണ്. ബീഫ് കഴിക്കുന്നവർ മ്ലേച്ഛന്മാരാണെന്നാണ് നോർത്ത് ഇന്ത്യയിലെ അപ്പർ കാസ്റ്റ് ബ്രാഹ്മിൺസ് ഉൾപ്പെടെ കായസ്ഥ വരെയുള്ള ആൾക്കാർ കരുതുന്നത്. അത് മലയാളി മനസ്സിലാക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഈ ഈ ഒരു സംഭവം, ഈ ഒരു ക്യാമ്പയിൻ മലയാളി നിർബന്ധപൂർവം അല്ലെങ്കിൽ ബീഫ് കഴിപ്പിക്കുന്നതിനാണെന്നുള്ള സംഭവം ഒരു മത വ്യത്യാസമില്ലാതെ എല്ലാ മലയാളികളെയും ബാധിക്കുന്ന ഒന്നാണെന്ന് നാട്ടിലെ എല്ലാവരും മനസ്സിലാക്കിയാൽ അത് നമുക്കൊക്കെ നല്ലതാണ്. പക്ഷെ ഞാനിതിൽ വീണ്ടും പറയുന്നു, നമ്മളുടെ ബുദ്ധിജീവികളുടെ, നമ്മുടെ സർക്കാരിൻ്റെ ദേശീയമായ സംഭവങ്ങളുടെ സംഭവങ്ങളെ അതിൻ്റെ അതിൻ്റെ മുഴുവൻ അർത്ഥത്തോടുകൂടി മനസ്സിലാക്കാനുള്ള കഴിവുകേടിനെയാണ് ഞാനിതിൽ കാണുന്നത്. ഇതുവരെ ആരോ ആരെ ആരെയോ ആരോ കൊച്ചി ഹൈക്കോർട്ടിൽ ഇതിനെതിരെ, ഈ സിനിമയ്ക്കെതിരെ പോയി എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ സർക്കാരാണ് ഇത് മുൻകൈ എടുക്കുന്നത്. എന്ന് വെച്ചാൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ ഒരു മതത്തെയോ ഒരു ഒരു കൂട്ടത്തെയോ മുസ്ലിം സ്റ്റോറിയോ ഒന്നുമല്ല. കേരള സംസ്ഥാനത്തെയാണ് അധിക്ഷേപിക്കുന്നത് ഇതുവഴി, ഈ ഫാൾസ് പ്രൊപ്പഗൻഡ വഴി എന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞ് ഈ സിനിമയുടെ ടൈറ്റിലെങ്കിലും മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അത് അങ്ങനെ ചിന്ത അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തത് എന്തുകൊണ്ടാണ് സർ? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? അങ്ങനെ ഒരു ചിന്ത, അതായത് ഇത് കേരളത്തെ അപമാനിക്കലാണ്, കേരളത്തിന്റെ മതനിരപേക്ഷത മാത്രമല്ല സഹവർത്തിത്വം, റിലീജിയസ് സഹവർത്തിത്വം.
ശരി,
പിന്നെ ഇത് ഒരു നോർത്ത് ഇന്ത്യയിലെ ഒരു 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 നോർത്ത് ഇന്ത്യക്കാരെ അപ്പർ കാസ്റ്റിനെ കൊണ്ട് നമ്മൾ മ്ലേച്ഛരാണ്, മലയാളികൾ മ്ലേച്ഛരാണ് എന്ന് എന്നുള്ള ഒരു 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 ലെജൻഡ് ഉണ്ട് ഇവിടെ.
അതെ,
അത് ഊട്ടിയുറപ്പിക്കുന്ന ഒരു സിനിമയാണിത്. അത് എന്തുകൊണ്ട് അതിന്റെ സീരിയസ്നെസ്സിൽ കാണുന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ അവിടെ നിൽക്കുന്നു. എന്താണ് സാർ അതിന് കാരണം?
ശരി, ശരിയാണ്. ചെറിയാൻ ചെറിയാൻ പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മള് ഇതിനെ രണ്ട് തരത്തില് കേരളത്തിൽ ഇപ്പൊ കാണ ഞാൻ കാണുന്നത് രണ്ട് തരത്തിൽ. ഒന്ന്, പരിഹസിച്ചുകൊണ്ടും ഇതിനെ ട്രോൾ ചെയ്തുകൊണ്ടും പറോട്ട പഴംപൊരി കോംബോ കാർഡുകൾ ഇറക്കിക്കൊണ്ടും ഇതിനെ അങ്ങനെ പരിഹസിച്ച് ഇതിനെ ഇതിനെ ഇല്ലാതാക്കാം എന്ന ഒരു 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 ധാരണ. അതായത് മലയാളിയുടെ സ്വതസിദ്ധമായ നർമ്മബോധം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു propaganda, hard propaganda, hatred propaganda അല്ല, ഒരു വിദ്വേഷ സിനിമയെ തമാശ കൊണ്ട് തോൽപ്പിക്കാം എന്നൊരു തെറ്റിദ്ധാരണ മലയാളിക്കുണ്ടെന്ന്.
അതൊന്ന്. രണ്ട്, ഇത് ആവർത്തിക്കുന്ന ഒരു വിപത്താണെന്നുള്ള തിരിച്ചറിവില്ലായ്മ. കാരണം ഇത് കഴിഞ്ഞാൽ നാളെയും വേറൊന്ന് വരും. അപ്പൊ ഇതിനെ താങ്കൾ പറയുന്നത് പോലെ വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തുകൊണ്ട് ഇത് ഈ വെല്ലു നേരിടുന്നതിന് സർക്കാരും ജനങ്ങളും രാഷ്ട്രീയം പൊതു നേതൃത്വവും സിനിമാ പ്രവർത്തകരും എല്ലാവരും ഒന്നിച്ചു നിന്ന് എങ്ങനെയാണ് ഇതിനെ ചെറുക്കുക നീണ്ട കാലത്തിൽ. കാരണം ഇപ്പോഴെങ്ങും ബി ജെ പിയുടെ കേന്ദ്ര യൂണിയൻ സർക്കാർ തൽക്കാലം അവസാനിക്കാൻ പോകുന്നില്ല, കുറഞ്ഞത് കുറച്ചു വർഷം കൂടി അത് നിൽക്കും. ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. കാരണം ഇത് ആദ്യത്തേതല്ല. താങ്കൾ പറഞ്ഞതുപോലെ കേരള കേരള സ്റ്റോറിയുടെ ആദ്യം കേരളത്തിൽ മാത്രമായിട്ടായിരുന്നു അതിന്റെ പശ്ചാത്തലമെങ്കിൽ ഇത് ഇപ്പോൾ മധ്യപ്രദേശിലേക്കും രാജസ്ഥാനിലുമൊക്കെ സെറ്റി കൊണ്ടുവന്ന് കൃത്യമായി വടക്കേ ഇന്ത്യക്കാരിൽ കൃത്യമായ വിദ്വേഷം ഉൽപ്പാദിപ്പിക്കുക എന്ന കേരള സ്റ്റോറി ഒന്നിന് എന്തെങ്കിലും പരാജയം സംഭവിച്ചെങ്കിൽ അത് നികത്തിക്കൊണ്ടാണ് ഫാസിസ്റ്റുകൾ ഈ രണ്ടാമത്തെ ഇത് ഇറക്കിയിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഇത് കേരളത്തിൽ മാത്രമുള്ളതാണ്, നിങ്ങൾക്ക് നിങ്ങൾ ഭയപ്പെടേണ്ടതല്ല എന്ന് ഏതെങ്കിലും ഹിന്ദുത്വവാദിക്ക് തോന്നിയാൽ ആ സംശയം കൂടി തീർത്ത് മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ സംഭവിക്കുന്നതായിട്ട് കൂടി ഇത് കാണിക്കുകയാണ്. അപ്പൊ ഇത് കൃത്യമായ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ യൂണിയൻ സർക്കാരിന്റെ അനുവാദത്തോടു കൂടി, ആ യൂണിയൻ സർക്കാരിന്റെ അനുവാദം എന്ന് പറഞ്ഞാൽ കൃത്യമായി യൂണിയൻ സർക്കാരിൽ പെട്ട എം പിമാരും മന്ത്രിമാരും ഒക്കെ ഇതിന് തുടർച്ചയായി ഇതിൽ എന്താണ് തെറ്റ്, ഇതാണല്ലോ സത്യം എന്ന് പറയുന്നു. ഞാൻ ഈയിടെ അതിൽ അത്ഭുതകരമായ കാര്യം, ജാർഖണ്ഡിലെ ബി ജെ പി നേതാക്കൾ, രാജസ്ഥാനിലെ ബി ജെ പി നേതാക്കൾ ആരും ആവശ്യപ്പെടാതെ തന്നെ ഇതിനെ വിമർശി ഇതിനെ ഇതിനെ വാഴ്ത്തുന്നു. വാഴ്ത്തുക മാത്രമല്ല, ഇതിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രിയെയും കേരളത്തിലെ ബുദ്ധിജീവികളെയും കടന്നാക്രമിക്കുന്നു, യാതൊരു പ്രകോപനവുമില്ലാതെ. മുഖ്യമന്ത്രി എന്താണ് ചെയ്തത്? മുഖ്യമന്ത്രി ഒരു സാധാരണ മട്ടിൽ ആരും പറയുന്ന രീതിയിൽ ഒരു ഇതിനെ വിമർശിച്ചു എന്നല്ലാതെ ഔദ്യോഗികമായോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഇതിനെതിരായ ഒരു നീക്കവും ഇതുവരെ നടത്തിയിട്ടില്ല. ഇതാണ് താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതെങ്ങനെ നേരിടണം എന്നുള്ളതിനെ പറ്റി സുചിന്തിതമായ ഒരു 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 നിലപാട് പോലും കേരളത്തിലെ സർക്കാർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല, പ്രതിപക്ഷവും സ്വീകരിച്ചിട്ടില്ല. പ്രതിപക്ഷത്തിനും അതിന് പങ്കുണ്ട്. അപ്പോ അത്തരത്തിൽ കൃത്യമായ ഒരു പ്രതികരണം നമ്മൾ എങ്ങനെ രൂപപ്പെടുത്തണം എന്നുള്ളതാണ്. രണ്ട്, ഒരു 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 തരം ഒരു ഒരു ട്രെൻഡ് കൂടി, പ്രവണത കൂടി ഞാൻ കാണുന്നു. പലരും പറയുന്നു, ഓ ഇത് അങ്ങ് അവഗണിച്ചാൽ ഇല്ലാതാവുമെന്ന്. അത് വളരെ കേരളത്തിൽ ഒരു വലിയ വിഭാഗം അതി അതിബുദ്ധി എന്നുള്ള മട്ടിൽ പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഇതിനെക്കുറിച്ച് ചർച്ച സംഘടിപ്പിക്കുന്നത്, എന്തിനാണ് ട്രോൾ ചെയ്യുന്നത്, എന്തിനാണ് പ്രസ്താവന പുറപ്പെടുവിക്കുന്നത്, ഇത് വന്നങ്ങ് പോകട്ടെ.
ഏറ്റവും അപകടമായ ഈ തമാശ പറഞ്ഞ് തോൽപ്പിക്കുക എന്ന പോലെ തന്നെ ഒന്നാണ് ഇതിനെ അവഗണിച്ച് ഇല്ല ഇല്ലാതാക്കാമെന്നുള്ള ധാരണ. ഈ രണ്ട് തെറ്റിദ്ധാരണകളും വേഗം മാറ്റി എങ്ങനെയാണ് സംസ്ഥാനത്തിന് സംയുക്തമായി ഇതിനെ ചെറുക്കാൻ കഴിയുക? അത് സർക്കാർ, സിനിമ മേഖലയിലുള്ളവർ, പ്രതിപക്ഷം, ബുദ്ധിജീവികൾ, സാംസ്കാരിക പ്രവർത്തകർ, സ്ത്രീകൾ അടക്കം. ഇവിടെ നിരവധി വനിതാ സംഘടനകളുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം വനിതകളെയും ചുറ്റിപ്പറ്റിയാണ്. കാരണം ഇതിൽ കബളിപ്പിക്കപ്പെടുന്ന മലയാളി സ്ത്രീ എന്നാണ് വേറൊരു ഇതിന്റെ ഒരു പ്രധാന പരിപ്രേക്ഷ്യം. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിന്റെ സമൂഹമാകെ കേരളത്തിന്റെ സർക്കാരുമായി സംയോജിച്ചുകൊണ്ട് നിലപാടുകൾ നയ നയ നിയമപര നിയമപരമായും അതേപോലെ തന്നെ താങ്കൾ പറഞ്ഞതുപോലെ സെൻസർ ബോർഡ് സെൻസർ ബോർഡിൽ നിന്ന് യാതൊരു വ്യാമോഹവും നമുക്കുണ്ടാവേണ്ട കാര്യമില്ല. കാരണം വളരെ കൃത്യമാണ് ഇതിനെല്ലാം യു സർട്ടിഫിക്കറ്റ്, അതായത് ചെറുപ്പക്കാർക്ക് പ്രായഭേദമന്യേ കാണാമെന്ന സർട്ടിഫിക്കറ്റാണ് ചെറിയാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രായ ഇത് എയോ അഡൾട്ട് അല്ല വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിരവധി സിനിമകൾ.
സാർ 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 അവിടെ അവിടെയാണ് ഈ ഞാൻ പറഞ്ഞ ഒരു പ്രശ്നം. കേരളത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ കേരള ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ എല്ലാ വിഭാഗവും പ്രോഗ്രസീവ് പുകാസ പോലെ കുറെ ഫിലിം കോമ്രേഡ്സ് ഉണ്ട് നമുക്ക്. അവർ ഘോരഘോരം സ്ത്രീപക്ഷം മറ്റു പക്ഷം എന്നൊക്കെ പറഞ്ഞ് ആർട്ടിക്കിൾ എഴുതുക, പ്രസംഗിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് അവരാണ് എനിക്ക് തോന്നുന്നത് അവരുടെ പരാജയമാണ് ഞാനിതിൽ കാണുന്നത്. അവർ സർക്കാരിനെ, സർക്കാരിലിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഇതിന്റെ സിഗ്നിഫിക്കൻസ് മൊത്തം മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഈ പറയുന്ന ഫിലിം കോമ്രേഡ്സിന് അവർക്ക് വളരെ വ്യക്തമായി അവരുടെ അവരുടെ ചിന്ത അവർ ഉപയോഗിക്കുന്നില്ല. അതിനുവേണ്ടി അതും താങ്കൾ പറഞ്ഞ പോലെ ദേശീയബോധമില്ലാത്ത കുറെ ആൾക്കാർ അവിടെ ഇരുന്നുകൊണ്ട് എന്തൊക്കെ പുലമ്പുകയാണ്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ നടക്കത്തില്ല. ഇതിൽ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാർക്ക് ഈ ഈ ഇതിന്റെ സിഗ്നിഫിക്കൻസ് എങ്ങനെ കൊണ്ടുപോകുമെന്ന് നമ്മളൊക്കെ നമുക്ക് മീഡിയയിലിരിക്കുന്നവർക്കറിയാം.
അതെ.
നമ്മളാരെങ്കിലും എന്ന് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ റെസ്പോണ്ട് ചെയ്യും. കാരണം വെച്ചാൽ അവർക്ക് ഇതിനെ ഇതിനെ ഇതിനെപ്പറ്റി കൂലങ്കഷമായി ചിന്തിച്ച് നീക്കങ്ങൾ എടുക്കാനുള്ള സമയമില്ല. പക്ഷേ അത് ചെയ്യേണ്ടത് ആ രംഗത്ത് ആ പാർട്ടിയോട് അനുഭാവമുള്ളവരാണ് ചെയ്യേണ്ടത്. അവിടെയാണ് എനിക്ക് വളരെ ശക്തമായി ഈ ഫിലിം കോമ്രേഡ്, കേരളത്തിലെ ഫിലിം കോമ്രേഡ്സിനോടുള്ള പ്രതിഷേധം അറിയിക്കാനുള്ളത്. അത് ഇതിന് കാരണം ഞാൻ ഈ കേരള സ്റ്റോറി ആദ്യം വന്നപ്പോൾ ഇവിടെ ഞാൻ സീതാറാം യെച്ചൂരിയുടെ റെസ്പോൺസ് കണ്ടതാണ്. സഹമതി ഇത് ഓർഗനൈസ് ചെയ്യുമ്പോൾ സീതാറാം യെച്ചൂരി ആ സംവിധായകനെയും ശ്രീധരനെയും കാണാൻ വേണ്ടി നേരിട്ട് വന്ന് അവരുടെ കൂടെ ഇരുന്നില്ല, ഞങ്ങളുടെ കൂടെ ഇരുന്ന് ലഞ്ച് കഴിച്ച് അവ ആ ശ്രീധരന്റെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്ത്, ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും കോഴിക്കോട് ജീവിച്ചിരിപ്പുണ്ട്, മലപ്പുറത്ത് ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതായത് അതായത് ഇവിടെ ഇരിക്കുന്ന സി പി എമ്മിന്റെ സെൻട്രൽ ലീഡർഷിപ്പിൽ ഇരുന്ന അന്നത്തെ സെക്രട്ടറിക്ക് ശരിക്കും മനസ്സിലായി.
അതെ,
അദ്ദേഹം നേരിട്ട് പലരെയും ഫോൺ ചെയ്താണ് സംവിധായകനെയും ശ്രീധരനെയും ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുപ്പിച്ച് ഹരി സുർജിത് ഭവനിൽ താമസിപ്പിച്ച് ഈ ക്യാമ്പയിൻ അന്ന് ചെയ്തത്. അപ്പൊ ആ ഒരു ആ ഒരു സീരിയസ്നെസ് എന്തുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക്, നമ്മളുടെ അവിടെ സിനിമയും സാഹിത്യവും ഒക്കെ നടക്കുന്ന പുകാസക്കാരാണെങ്കിലും ഫിലിം കോമ്രേഡ്സ് ആണെങ്കിലും അവർക്കാർക്കും തോന്നാത്തത് എന്താണെന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട് സർ.
തീരില്ല ഇല്ല.
അതായത് നമ്മളുടെ ദേശീയ ബോധം, ഇതിനെക്കുറിച്ചുള്ള ദേശീയ ബോധം വളരെ വികലമാണ്, അല്ലെങ്കിൽ ഓപ്പർച്യൂണിസ്റ്റ് ആണ് എന്ന് പറയേണ്ടി വരും.
അത് ചെറിയാൻ, ഇതിപ്പോ അത് ഇതൊരു വലിയ പ്രശ്നത്തിന്റെ ഭാഗമാണ്. എന്റെ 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 വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ കേരളത്തിലെ സർക്കാരും ഇടതുപക്ഷ സർക്കാരും അതിനെ നയിക്കുന്ന സി പി എമ്മും ഇത്തരത്തിലുള്ള സാംസ്കാരിക കടന്നാക്രമണങ്ങളെ, വിദ്വേഷ പ്രചരണത്തെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെ കുറിച്ച് ഒരു സമഗ്രമായ ഒരു നീണ്ടകാല പരിപാടി ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഞാൻ പറയുന്ന ഒരു തലത്തിലും രൂപീകരിച്ചിട്ടില്ല. അതെനിക്കറിയാം, താങ്കൾ പറയുന്ന പുരാ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ കാര്യമായാലും അല്ലെങ്കിൽ സി പി എമ്മിനോടും ഇടതുപക്ഷത്തോടും ചേർന്ന് നിൽക്കുന്ന സിനിമാ നിർമ്മിതാക്കളുടെ സംവിധായകരുടെയും കാര്യമായാലും എന്തിന് പാർട്ടിക്കും സർക്കാരിനും പോലും ഇത് ഇന്നും നാളെയും അവസാനിക്കുന്ന കാര്യമല്ല. ഇതൊരു നീണ്ട ചെറുത്തുനിൽപ്പ്. ഇന്ന് കേരള സ്റ്റോറി ടു വന്നു, കേരള സ്റ്റോറി ത്രീ വരും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെ എങ്ങനെ എല്ലാ തലത്തിലും സമഗ്ര തലത്തിൽ, അതായത് നാം ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ബദൽ സിനിമകളുടെ സൃഷ്ടിയിലൂടെ ബദൽ സിനിമകൾ എങ്ങനെ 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 നമുക്ക് നിർമ്മിച്ച് കൊണ്ടുവരാൻ കഴിയും, എങ്ങനെ നിയമപരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, എങ്ങനെ രാഷ്ട്രീയമായി നമുക്ക് ഇതിനെ ചെറുക്കാൻ കഴിയും.